ഇന്ന് പുകയില്ലാത്ത അടുപ്പ് പൊളിച്ചു പണിയാനായിട്ട് എത്തിയിരിക്കുന്ന വീടാണിത്. ഇവിടെ ആലുവ അടുപ്പിൻ്റെ മൂന്ന് പീസ് ആയിട്ടുള്ള അടുപ്പാണ് ചെയ്തുകൊണ്ടിട്ടുള്ളത്. ഇതിൽ എട്ട് പത്ത് ആറ് ഇതാണ് ഇതിൽ വലിപ്പം. ഇനി ഇതിൽ ഈ പത്തിൻ്റെ അടുപ്പാണ് കൂടുതൽ പ്രശ്നമായിട്ടുള്ളത്. എന്തായാലും ഒരു പൊളിച്ച് പണിയാണത്. സൈഡിലെ ടൈലൊന്നും കുഴപ്പമില്ലാണ്ട് അടുപ്പ് മാത്രം പൊളിച്ച് പണിയാനാണ് പോകുന്നത്. പിന്നെ പൊളിച്ച് പണിതിട്ട് നമുക്ക് ഈ രൂപത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതും എട്ട് പത്ത് ആറ് സൈസിലുള്ള അടുപ്പ് തന്നെയാണ്. വിൻകോൻ്റെ അടുപ്പാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സൈഡിലുള്ള ടൈൽസിനൊന്നും വലിയ കുഴപ്പമൊന്നും വരുത്താണ്ട് ഒന്ന് കഴുകി വൃത്തിയാക്കിയപ്പോൾ ഉള്ളതാണ് ഈ രൂപത്തിൽ കുഴപ്പമൊന്നുമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അടുപ്പൊക്കെ പൊളിച്ച് മാറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക.